നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണിക്കെതിരെ പന്ത്രണ്ട് കോടിയുടെ വൻ സാമ്പത്തിക തട്ടിപ്പാരോപണം. അധികാരത്തിന്റെ പിൻബലത്തിൽ ഭാര്യയുടെയും സഹോദരങ്ങളുടെയും പേരിൽ അനധികൃതമായി വായ്പ തരപ്പെടുത്തി വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി പരാതി. എം പിയുടെ കുടുംബം സാമ്പത്തിക ക്രമക്കേട് നടത്തിയ പൂനാർ സർവീസ് സഹകരണ ബാങ്കും മുന്നിലവ് സർവീസ് സഹകരണ ബാങ്കും പ്രതിസന്ധിയിലായെന്നും ആരോപണമുണ്ട്. ആന്റോ ആന്റണി എം പിയുടെ സഹോദരനും കോൺഗ്രസ് സംഘടനാ നേതാവുമായിരുന്ന ചാൾസ് ആന്റണി പൂനാർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയായിരിക്കെ പന്ത്രണ്ട് കോടിയുടെ ക്രമക്കേട് നടത്തിയതായാണ് ബാങ്ക് ഭരണസമിതി മുൻ ഭാരവാഹികൾ പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. എം പിയുടെ ഭാര്യ ഗ്രേസ് ആന്റോയെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച പൂനാർ സർവീസ് സഹകരണ ബാങ്കിൽ അംഗമാക്കുകയും ഇവരുടെ പക്കലുള്ള നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഒൻപത് ആറ് വസ്തുവിന്റെ ഈടിന്മേൽ മൂന്ന് പേരുടെ പേരിൽ മുപ്പത് ലക്ഷം ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ആരോപണം. എം പിയുടെ സഹോദരൻ ചാൾസ് ആന്റണിയുടെയും ഭാര്യ, മകൾ, മറ്റ് ബന്ധുക്കളുടെയും പേരിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വായ്പയെടുത്തു. എം പിയുടെ ജ്യേഷ്ഠ സഹോദരൻ ജെയിംസ് ആന്റണി, ഭാര്യ ചിന്നമ്മ ജെയിംസ്, മകൾ അനി ട്രീസ, മകൻ ആന്റോച്ചൻ എന്നിവരുടെയും മറ്റൊരു സഹോദരൻ ജോസ് ആന്റണി എന്നയാളുടെയും പേരിൽ ആറ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ മുന്നിലവ് സർവീസ് സഹകരണ ബാങ്കിൽ കുടിശ്ശികയുണ്ട്. രണ്ടു ബാങ്കുകളും സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്നും ഇത് സംബന്ധിച്ച കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ സിറിയക് ലൂക്കോസ് ആരോപിച്ചു. ഈട് വച്ച ഭൂമിയുടെ വില പെരുപ്പിച്ചു കാട്ടിയാണ് എം പിയുടെ കുടുംബം ക്രമക്കേട് നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആന്റോ ആന്റണിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇങ്ങനെയാണ്. എം പി ആന്റോ ആന്റണിയുടെ ഭാര്യ ഗ്രേസ് ആന്റോയെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് പൂനാർ സർവീസ് സഹകരണ ബാങ്കിൽ അംഗമാക്കുകയും അനധികൃതമായി വായ്പ നൽകുകയും ചെയ്തു. മുന്നിലവ് വില്ലേജ് ഓഫീസിൽപ്പെട്ട നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഒൻപത് ആറ് വസ്തു ഗ്രേസ് ആന്റോയുടെ പേരിലുള്ളതും ഈ വസ്തുവിന്മേൽ മാത്രം മറ്റ് മൂന്ന് പേരുടെ പേരിൽ മുപ്പത് ലക്ഷം ലോണും എടുത്തിരുന്നു. എം പിയുടെ സഹോദരൻ ചാൾസ് ആന്റണിയുടെ ഭാര്യ, മകൻ, മകൾ, മറ്റു ബന്ധുക്കൾ എന്നിവരുടെ പേരിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വായ്പയെടുത്തു. ചാൾസിന്റെ ബന്ധുക്കൾ മിക്കവരും താമസിക്കുന്നത് മുന്നിലവ് പഞ്ചായത്തിലുമാണ്. ഇത് ബാങ്കിന്റെ നിയമങ്ങൾക്കെതിരായി അധികാരത്തെ മറയാക്കിക്കൊണ്ട് നടത്തിയ അഴിമതിയാണ്. ആന്റോയുടെ മൂത്ത സഹോദരൻ ജെയിംസ് ആന്റോ, ഭാര്യ ചിന്നമ്മ ജെയിംസ്, മകൾ ആനി ട്രീസ, മകൻ ആന്റോച്ചൻ, മറ്റൊരു സഹോദരൻ ജോസ് ആന്റണി എന്നിവരുടെ പേരിൽ ആറ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്കിൽ തിരിച്ചടയ്ക്കാനുണ്ട്. ഇത്രയും തുക വായ്പ നൽകാനുള്ള മതിപ്പ് വില പണയപ്പെടുത്തിയ വസ്തുവിനില്ല. ഇതേ തുടർന്ന് ഈ രണ്ടു ബാങ്കുകളും സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും നിക്ഷേപകരുടെ പണം നഷ്ടപ്പെടുകയും ചെയ്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകുന്നില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് karma news റിപ്പോർട്ടർ ആന്റോ ആന്റണിയുടെ ഔദ്യോഗിക നമ്പറിൽ വിളിച്ച പ്രതികരണം ആരാഞ്ഞപ്പോൾ ആന്റോ ആന്റണി തൽക്കാലം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നായിരുന്നു മറുപടി. അതായത് തിരിച്ച് മറുവാദം നടത്താൻ തെളിവുകളോ മറുപടിയോ ഇല്ലെന്ന് സാരം. അങ്ങനെയാണെങ്കിൽ ആരോപണങ്ങൾ സത്യമാണെന്നും അർത്ഥം വരുന്നുണ്ട്.
ആന്റോ ആന്റണി നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ കാണിച്ചും ആന്റോ ആന്റണിക്ക് അയച്ച നോട്ടീസും പരാതിയുടെ പകർപ്പുമെല്ലാം കൃത്യമായ തെളിവുകളോടെയാണ് ബാങ്ക് ഭാരവാഹികൾ ഹാജരാക്കിയത്. എന്തായാലും പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ ആന്റോ ആന്റണിക്കെതിരെയുണ്ടായ സാമ്പത്തിക ക്രമക്കേട് ആരോപണം കോൺഗ്രസിന് പത്തനംതിട്ട മണ്ഡലത്തിൽ വൻ തിരിച്ചടിയാകും.
ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും കൂടി പൂഞ്ഞാർ സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിയ കോടികളുടെ വെട്ടിപ്പാണ് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അത് അവരുടെ പേരിലുള്ളൊരു വസ്തു വീട് വെച്ച് പൂഞ്ഞാർ ബാങ്കിൽ നിന്ന് തന്നെ മുപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുകയാണ്. ബാങ്കിൻ്റെ ശേഷിക്കപ്പുറമാണ്. ഒരാൾക്ക് പരമാവധി കൊടുക്കാവുന്നത് പത്ത് ലക്ഷം രൂപ. അത് വേണമെങ്കിൽ ഒരു വസ്തു രണ്ട് വായ്പ വരെ കൊടുക്കാം. ഇത് ഒരു വസ്തു വീട് വെച്ച് പത്ത് വായ്പയും പന്ത്രണ്ട് വായ്പ എടുത്ത ചരിത്രമാണുള്ളത്. ശരിക്കും പണാപഹരണമാണ് നടത്തിയത്. ഇപ്പോൾ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. ജീവനക്കാരുടെ ഒന്നും സാധിക്കുന്നില്ല. കാരണം ആ സാധാരണക്കാർ ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് ഡെപ്പോസിറ്റ് ചെറിയ ഡെപ്പോസിറ്റുകൾ കൊടുക്കും, നാമമാത്ര ഡെപ്പോസിറ്റുകൾ പോലും പലിശ കൊടുക്കാൻ, മുതൽ കൊടുക്കാനോ പലിശ കൊടുക്കാനോ സാധിക്കുന്നില്ല. സഹോദരൻ്റെ മക്കളെ, അവരുടെ സുഹൃത്തുക്കളെ, കോൺഗ്രസിലെ പ്രമുഖരായ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ചുള്ള നേതാക്കന്മാരെ അവരെല്ലാം കൂടെ കൂടി Kottayam D C C member ഉൾപ്പെടെ പന്ത്രണ്ട് കോടി രൂപ ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുകയാണ് വായ്പ എടുത്തിരിക്കുന്നത്. എഴുപത്തിയാറ് ലക്ഷം എഴുപത്താറ് കോടി രൂപ ഡെപ്പോസിറ്റുള്ള ബാങ്കിൽ ഇരുപത്തഞ്ച് കോടി രൂപ ജില്ലാ ബാങ്ക് വായ്പയുണ്ട്. ഇപ്പോൾ ബാങ്കിലെ നിക്ഷേപകർക്ക് പണം കൊടുക്കാനോ ചിട്ടി പിടിച്ചവർക്ക് പണം കൊടുക്കാനോ ബാങ്കിൻ്റെ ബാക്കി ഓരോ ഇടപാടുകൾ നടക്കാനോ സാധിക്കുന്നില്ല. ബാങ്ക് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരാതി ഇത് സംബന്ധിച്ച് ഞാൻ ഇത് കോട്ടയം എസ് പിക്ക് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിലൊന്നും തുടർ നടപടികൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പത്രസമ്മേളനം വിളിക്കാനും പങ്കെടുക്കാനും ഇടയായത്.
ഇയാൾ ഇപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ പലരുടെ പേരിൽ ലോൺ എടുത്ത് നാട്ടുകാർ മൊത്തം പ്രശ്നമായിട്ടിരിക്കുക. അവിടെയും ഡെപ്പോസിറ്റുകാർക്ക് പൈസ കൊടുക്കാനില്ല, ലോൺ ഈ ജീവനക്കാർക്ക് ശമ്പളമൊന്നുമില്ല. ജീവനക്കാരെന്നും ഈ ബാങ്ക് വന്നിരിക്കുമ്പോൾ ചീത്ത കേൾക്കുക ഡെപ്പോസിറ്റർമാരുടെ. പൈസ ചോദിക്കുമ്പോൾ അവർക്ക് ജീവനക്കാർ വേണ്ട മറുപടി പറയാം. ആണ് മൂന്നാല് സർവീസാണ് ബാങ്കിൽ നിന്ന് പലരുടെ പേര് വായ്പ എടുത്തിരിക്കുന്നത്. ആ വസ്തുവിനൊന്നും ഈടില്ല, എല്ലാം മല മലമടക്കുകളാണ് ഈ സ്ഥലങ്ങളെല്ലാം, യാതൊരു വിലയില്ല. അത് ഇപ്പോൾ ആകെ ആ ബാങ്കിൽ ഇരുപത്തേഴ് കോടി രൂപയെ ഡെപ്പോസിറ്റുള്ളൂ, അതിൽ ലോണുള്ളൂ. അതിൽ പതിനേഴ് കോടി രൂപയുടെ ലോണ് ഇവരാണ് എടുത്തിരിക്കുന്നത്.